wadakkanchery യിൽ കെ എസ് യു പ്രവർത്തകരെ കയ്യാമം വെച്ച് മുഖം കറുത്ത തുണി കൊണ്ട് മൂടി കോടതിയിൽ ഹാജരാക്കിയത് സി പി എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. ഫേസ്ബുക്കിൽ വീഡിയോ സഹിതം പങ്കുവച്ച കുറിപ്പിലാണ് പോലീസിന്റെ നടപടിയെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചത്. കൊടും കുറ്റവാളികളോ രാജ്യദ്രോഹികളോ അല്ലാത്ത കെ എസ് യു നേതാക്കളെ എസ് എഫ് ഐ നൽകിയ കള്ളക്കേസിലാണ് പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതെന്ന് സതീശൻ പറഞ്ഞു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന സി പി എമ്മിന്റെ അടിമകളായ ചില ഉദ്യോഗസ്ഥരുണ്ടെന്നും അവരുടെ ചെയ്തികൾ തങ്ങളുടെ കുട്ടികളോട് വേണ്ട എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുന്നംകുളം സ്റ്റേഷനിൽ സുജിത്തിന് ക്രൂരമർദ്ദനമേറ്റപ്പോൾ അവിടെ എസ് എച്ച് ഒ ആയിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇപ്പോൾ wadakkanchery എസ് എച്ച് ഒ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനാധിപത്യ വിരുദ്ധമായി പെരുമാറുന്ന പോലീസുകാരെ കാക്കിയിടുവിക്കില്ല എന്നത് യു ഡി എഫിന്റെ തീരുമാനമാണെന്ന് പറഞ്ഞ സതീശൻ പോലീസിന്റെ കാടത്തത്തിനെതിരെ ജനരോഷം ഉയരുമെന്നും കൂട്ടിച്ചേർത്തു. സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്ന പോലീസുകാർ ഓർക്കണം, കണക്കു ചോദിക്കാതെ ഒരു കാലവും കടന്നുപോകില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം, ഓട്ടുപാറ. Contact eight five five six eight one two one two one.